ഇത് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ ഒരു മിനിയേച്ചർ മോഡലാണ്. ഇതെനിക്കിന്ന് കിട്ടിയതാണ്. ഇതാണ്. ഇതില് വുഡൻ സ്റ്റാച്ചു ആണിത്. തടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതില് ശ്രീരാം മന്ദിർ അയോധ്യ എന്ന് എഴുതിയിട്ടുണ്ട്. രാമചന്ദ്ര രഘുവീര രാമചന്ദ്ര രണധീര രാമചന്ദ്ര രഘുവീര രണധീര രാമചന്ദ്ര രഘുവീര. സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു ഹിന്ദുവും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു ശുഭമുഹൂർത്തമാണ് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി. അന്ന് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ഭാരതത്തിന് ഭാരതത്തിൻ്റെതായിട്ടുള്ള ഒരു മുഖം ഉണ്ടാവുകയാണ്. ഏതൊരു രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള മുഖങ്ങളുണ്ട് അല്ലെ? ഉദാഹരണത്തിന് Rome Colosseum, Egypt pyramids, Istanbul Blue Mosque അല്ലെ? അങ്ങനെ ഓരോ രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള ഓരോ മുഖങ്ങളുള്ളപ്പോൾ ഭാരതത്തിന് എത്രയോ വർഷങ്ങൾ മുമ്പ് തൊട്ട് നിലനിന്നിരുന്ന സംസ്കാരത്തിന്റെ ഒരു മുഖം വേണ്ടേ? വേദകാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആയിരത്തി അഞ്ഞൂറ് ബി സി ടു അഞ്ഞൂറ് ബി സി വരെയുള്ള കാലഘട്ടം. വേദകാലഘട്ടത്തിൽ പോലും നമ്മുടെ ദൈവങ്ങളെക്കുറിച്ചും നമ്മുടെ സംസ്കാരത്തിനെ കുറിച്ചും അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇത്രയും പുരാതനമായിട്ടുള്ള ഒരു സംസ്കാരമാണ് എന്ന് മനസ്സിലാക്കാൻ കുറച്ച് താമസിച്ചോ എന്നെനിക്കൊരു സംശയമുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഇനിയെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു മുഖം വരണം. ഭാരതം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പണ്ടത്തെ കാലം തൊട്ട് ഉണ്ടാക്കിയ ചരിത്ര സ്മാരകങ്ങളും ഓരോരോ പൈതൃകങ്ങളും നമ്മുടെ മുഖങ്ങളാവണം. ഈയിടെ ഞാൻ ശ്രീരംഗം ക്ഷേത്രത്തിൽ പോകാൻ ഇടയുണ്ടായി. എത്രയോ കാലം മുമ്പ് ശില്പികൾ പണിത ഓരോരോ ശില്പങ്ങളും കണ്ട് അതിശയിച്ച് നിന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ചരിത്രം മനസ്സിലാക്കിയാൽ തന്നെ ഭാരതം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ എത്ര ക്ഷേത്രങ്ങളാണ് നമുക്കുള്ളത്. നമ്മുടെ ഓരോ പുരാതന ക്ഷേത്രങ്ങളും ഭാരതത്തിന്റെ പൈതൃകങ്ങളാണ്. പണ്ടത്തെ ക്ഷേത്രങ്ങളെല്ലാം തന്നെ സർവകലാശാലകളായിരുന്നു. എത്രയോ വിദ്യകൾ അഭ്യസിപ്പിച്ചിരുന്ന സ്ഥലങ്ങളായിരുന്നു. ഭക്ഷണശാലകളായിരുന്നു. പാവപ്പെട്ട ഒരുപാട് ജനങ്ങൾക്ക് ഭക്ഷണം നൽകിക്കൊണ്ടിരുന്നു. ഇപ്പോഴും അത് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നു. വെറും ആരാധനാലയങ്ങൾ മാത്രമായിരുന്നില്ല, പോസിറ്റീവ് എനർജിയുടെ ഉറവിടങ്ങളായിരുന്നു. അതിനിയും നിലനിന്നു പോവട്ടെ. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി അന്നത്തെ ദിവസം നമുക്കെല്ലാവർക്കും വൈകുന്നേരം വീടുകളിൽ വിളക്ക് കത്തിച്ച് ലോക നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ഒരു സംരംഭം എല്ലാ ജനങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി ആവട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ജയ് ശ്രീറാം.